കറക്കിയെടു, കറക്കിയെടുത്ത് ഹലോ,
എന്താ?
വായോട്ട് എടി പിടി.
അമ്മോ ശ്രീകുട്ടൻ, എന്താടാ ഇത്?
ഇതെങ്ങനെയുണ്ട്? പിടയ്ക്കണ മീനിന്റെ ചിന്തിക്കണ തല.
ഡേയ്, കാശായി.
എന്തടി?
ശങ്കരനാടാ.
എന്താടാ? എന്റെ അപ്പോ മൊണ്ണൻ തലയാടാ.
മണ്ണന്തല്ലേ?
മൊണ്ണൻ തലാന്ന്.
വലിയ തലയെന്ന്.
ആ
അല്ല, ഇത് പണിയാണല്ലോ.
കഴിക്കാനല്ലേ?
മോടെ, ഇത് റെഡിയാക്കി എടുക്കണ്ടേ?
അതൊക്കെ അച്ഛ എത്ര നേരം വേണം അച്ഛൻ റെഡിയാക്കി എടുക്കാൻ. എടാ കാച്ചു, പണ്ട് ഇതുപോലെ എത്ര
പിന്നെ അല്ല, എത്ര വലിയ ഇത്ര വലിയ സാധനം കൊണ്ടുവന്ന് ടക്ക് ടക്കനെ വെട്ടി എരിഞ്ഞെടുത്തില്ലേ?
പിന്നെ ശ്രീകുട്ടാ എത്ര രൂപ കൊടുത്തേ?
അത് വിട്.
ശങ്കരനാ ഓർമ്മയുണ്ടാ പണ്ട് ആര്യനാട് ആറ്റിന്റെ കരയില് നമ്മൾ അടുപ്പെല്ലാം കൂട്ടി ആറ്റ് വളക്കറി വെച്ചത്.
ഓ എന്റെ പൊന്നേ,
തലയെന്ന് പറഞ്ഞാ ഇത് തന്നെ തല. എത്ര രൂപ പറ.
എൻ്റെ അളിയ ഒരു ആഗ്രഹം പറഞ്ഞ ശ്രീകുട്ട അതിന്റെ വിലയൊന്നും നോക്കൂല. മുമ്പ് എനിക്ക് ബീഫ് വേണമെന്ന് പറഞ്ഞപ്പോഴേ തൊട ഉൾപ്പെടെ ഉള്ള ഒരു വലിയ പീസ് അളിയ വാങ്ങിച്ചിട്ട് വന്ന്.
ഡേയ്, ഇതെന്താ തല?
ഇത് കേരച്ചൂരത്തല.
ഇതിന് നമ്മളോട് പറഞ്ഞത് വെള്ള
വെള്ളച്ചൂര, നെമ്മീൻ ചൂര.
വെള്ളച്ചൂര, ആ അങ്ങനെ.
ആ നമ്മൾ അങ്ങോട്ട് ഇപ്പൊ കേരച്ചൂര എന്ന് പറയും.
ആ
അച്ഛാ, കപ്പയും കൂടെ വേണം കേട്ടാ.
ആ കപ്പോടും മസ്റ്റാണ്.
ഒരു കാര്യം ചെയ്, നമ്മളിത് വൃത്തിയാക്കാം. നിങ്ങൾ എല്ലാം കൂടെ ചേർന്ന് എൻ്റെ കൂട്ടൊക്കെ റെഡിയാക്കാം.
അതെ, നല്ല പൊടിച്ച മുളക് വേണം ഇത് വയ്ക്കണമെങ്കിൽ.
ആണോ?
ആ പിന്നെ കുടംപുളിയാ മറ്റേ വാളംപുളിയിട്ടാ വയ്ക്കണത്?
കുടംപുളി പിടിക്കാം,
അതാണ് ബെസ്റ്റ്.
ആ അപ്പോഴേ
അച്ഛാ, ഞാൻ കുഴിപ്പളത്തുനിന്ന് പഠിച്ച ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട് ഈ തല വെച്ചിട്ടേ, പരീക്ഷിക്കട്ടെ.
മക്കളെ, മാമന്റെ പൈസ വെറുതെ കളയണോ?
അപ്പൊ എടേ
എടേ എടേ എടേ എടാ പിടി.
ആട്ടോ ഇതുവരെ പറഞ്ഞു വിട്ടില്ല ഏട്ടാ.
ഇല്ല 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 ഇല്ല,
തലയും കൊണ്ടോണ്ട് നിന്ന് തലയും.
ശരിയാടാ, വിട്ടോ വിട്ടോ, ബൈ.
ബാലു, ഏയ് ഈ കറിയൊക്കെ അടിക്കണമെങ്കിലേ അച്ഛനും വേണം.
ഏ എന്താ കേട്ടില്ല കേട്ടില്ല, ആട്ടുകാരുടെ സൗണ്ട് ഒന്നും കേട്ടോടെ. എന്താണ്?
ഇത് തലക്കറി കഴിക്കണമെങ്കിലേ തലങ്ങളെ ഉണ്ടെങ്കിൽ ആരി പൊളിയായിരിക്കും.
ആ ആ സുരേന്ദ്ര സുരേന്ദ്ര,
അണ്ണാവോ, നിങ്ങൾ എത്ര ദിവസം ആശുപത്രി കിടന്നത് ഓർമ്മയുണ്ടല്ലോ. മര്യാദയ്ക്ക് തലക്കറിയൊക്കെ വെച്ച് കഴിച്ചുകൊണ്ട് നല്ല കുട്ടിയായിട്ട് ഇവിടെ ഇരുന്നു കേട്ടാ.
അപ്പൂപ്പാ, ചിറ്റപ്പൻ പറഞ്ഞ കേട്ടല്ലേ?
വാ വാ ക്യാഷ് എടുത്ത് തൂക്ക.
നോയിക്കൊണ്ടിരിക്കാ, തൂക്ക് തൂക്കങ്ങോട്ട്.
ആ എടേ എടേ എടേ,
ഞാൻ എന്നാ പോയി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ
ആ നടക്കട്ടെ.
ആ ആ ആ
ആ
ആ ഇവിടെ
കൊടോ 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 കൊടോ.
ഞാൻ കുറച്ച് ഐസ് ഇട്ട് തരാൻ വേണ്ടി പറഞ്ഞാണ്.
ആ ഒരു കാര്യം പൊയ്ക്കോ. ആ ആ
ഞാനേ കുറച്ച് ഐസ് ഇട്ട് തരാൻ വേണ്ടി പറഞ്ഞാണ്.
ആ
ഫ്രഷ് മീനല്ലേ, എന്തിന് ഐസ് എന്ന്.
ഏ
ഇതുപോലെ മാറ്റി പോലെ അടിക്കാനാ പറ്റിയത്.
തുപ്പര വാങ്ങിച്ച്
അടിക്കാൻ അടിച്ചിട്ട് തിന്നും, തലക്കറി ശരിക്ക് തിന്നും.
തലക്കറി ശരിക്ക് തിന്നും. ആ, അറിയോ? ഏ, നോക്കുവോ?
ആ.